എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദേ ഇത് മസ്കറ്റിലുള്ള ബർക്കയിലുള്ള ഒരു ചെറിയൊരു മൃഗശാലയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ കഴിഞ്ഞ വീക്കെൻഡിൽ അവിടെ പോയായിരുന്നു. പോയപ്പോഴത്തേക്ക് കുറേ മൃഗങ്ങളുണ്ടായിരുന്നു. നേരത്തെ ഒരു പ്രാവശ്യം പോയപ്പോഴത്തേക്ക് ഉണ്ടായിരുന്ന അത്രയും മൃഗങ്ങളൊന്നും ഇപ്രാവശ്യം ഇല്ലായിരുന്നു. അവിടെ ഇപ്പോൾ ഇഗ്വാന അങ്ങനെയുള്ളതിനെ ഒന്നും കണ്ടില്ല. അതുമല്ല ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് വൈകുന്നേരമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഏകദേശം പിന്നെ ഒരു മണിക്കൂറേ ഉള്ളായിരുന്നു. അതിനുള്ളിൽ തന്നെ പെട്ടെന്ന് കണ്ടു തീർത്തിട്ട് പോരുന്നതാണ്. അപ്പം 6 മണി വരെ അവിടെ ഉള്ളൂ. രാവിലെ 9 മണി തൊട്ട് 6 മണി വരെയാണ്. വലിയ ആൾക്കാർക്ക് 2.5 റിയാലും കുട്ടികൾക്ക് 2 റിയാലുമാണ് അവിടുത്തെ ചാർജ്. അപ്പോൾ അവിടെ എന്താ നമ്മുടെ സിംഹരാജനുണ്ടായിരുന്നു, കടുവയുണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് നല്ല സാധു മൃഗങ്ങൾ, നമ്മുടെ ആടും അതേപോലെ തന്നെ നമ്മുടെ മാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിക്കുട്ടന് ഇപ്പം ഇച്ചിരി ഒന്ന് വളർന്നുകൊണ്ട് അവൻ ഇതൊക്കെ കണ്ടാൽ ഓരോ മൃഗങ്ങളെയും ഇപ്പം ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് അവന് പറ്റുന്നുണ്ട്. അപ്പോൾ അവൻ ഓരോ മൃഗങ്ങളെടുത്ത് ചെന്നിട്ട് അവയെല്ലാം നന്നായിട്ട് അവൻ നോക്കി മനസ്സിലാക്കി. അപ്പോൾ ഓരോന്നിനെയും കാണുമ്പം ഇതെന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പം മാനിന് തന്നെ കൊമ്പുള്ള മാനിനെ കാണുമ്പോഴത്തേക്ക് അതെന്താണെന്ന് കലമാനാണെന്നും പെൺമാനിനെ കാണുമ്പോൾ പേടമാനാണെന്നും ഒക്കെ അവന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ സിംഹമൊക്കെ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. നേരത്തെ പോയപ്പോൾ ഈ സിംഹമെല്ലാം ഉണ്ടല്ലോ ഒരു സ്ഥലത്ത് ഇങ്ങനെ കിടക്കുകയായിരുന്നു. ദേ ഈ കാണുന്നത് കണ്ടോ, കഴുതയാണ്. ഈ കഴുത എന്താണെന്ന് അറിയത്തില്ല, എന്നെ കണ്ടപ്പോഴത്തേക്ക് ഓടി എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ദേ ഞാനതിനെ നന്നായിട്ട് തടവുക കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല, ഏതോ ഈ കഴുതയെന്ന് മാത്രമല്ല ഏത് മൃഗങ്ങളായാലും എന്നെ കാണുമ്പോഴത്തേക്ക് എൻ്റെ അടുത്തേക്ക് വരാറുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇത് കോവർ കഴുതയാണ്. അപ്പോൾ അതേപോലെ ഒട്ടകം ഉണ്ടായിരുന്നു, കുതിരയുണ്ടായിരുന്നു. ഒട്ടകം ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ദേ ഇത് കണ്ടോ, അതിൻ്റെ ആ കമ്പി ഇട്ടേക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മുഖം കൊണ്ടുവന്നിട്ട് അതിനെ തടവാനായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴുള്ള നമ്മുടെ ഈ മനുഷ്യരെയൊക്കെ വെച്ച് നോക്കുമ്പം മൃഗങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നല്ലത്. എന്ത് നല്ല സ്നേഹമുള്ള, നമ്മൾ മനുഷ്യർക്ക് എത്ര സ്നേഹം കൊടുത്താലും അവർക്കൊന്നും നമ്മളെ മനസ്സിലാക്കാനേ കഴിയത്തില്ല. പക്ഷേ മൃഗങ്ങൾ അങ്ങനെയല്ല. നമ്മൾ ഇച്ചിരി ഒന്ന് എന്തെങ്കിലും ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ, അതേപോലെ 2 ഷിറ്റ്സു അവിടെ ഉണ്ടായിരുന്നു കൂട്ടുകാരെ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങോട്ട് ചെന്നപ്പോൾ ഉള്ള അതിൻ്റെ സ്നേഹം എത്രത്തോളമാണെന്ന് അത് കണ്ടാലേ മനസ്സിലാ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ 2 കളറിലുള്ള ഒട്ടകത്തിനെ കണ്ടു കേട്ടോ. ബ്ലാക്ക് കളറും പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡൻ പോലത്തെ. ദേ ഈ കാണുന്നത് ഹൈന കേട്ടോ. അത് ഭയങ്കര അക്രമകാരിയാണെന്ന് തോന്നുന്നു, അടങ്ങി നിൽക്കുന്നതേ ഇല്ല, ഭയങ്കര സ്പീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നു. പിന്നെ ദേ മുള്ളംപന്നി അവിടെ ഒരു 7-8 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ നമ്മൾ ആട്ടിൻകൂട്ടത്തിൻ്റെ അടുത്തേക്കാണ് വന്നത് കേട്ടോ. ഒരു 3-4 തരത്തിലുള്ള വെറൈറ്റി ആടുകളുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ 2 കളറിലുള്ള മയിലുകളുണ്ടായിരുന്നു, വെള്ളയും നമ്മുടെ സാധാ ബ്ലൂ കളറിലുള്ള. പണ്ട് മൈസൂർ അവിടെ പോയപ്പോഴത്തേക്ക്, സൂവിൽ പോയപ്പോഴത്തേക്ക് ഇതേപോലെ വെള്ള മയിലിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സ്ഥലത്താണെങ്കിലും, കുറച്ചല്ല ഏകദേശം കുറേ സ്ഥലമുണ്ട്, അവിടെ ഒരുപാട് മൃഗങ്ങളെ ഇവർ വളർത്തുന്നുണ്ട് കേട്ടോ. ദേ ഇതൊരു തരം ആടാണ്. ഏത് എന്താ വെച്ചാൽ അതിൻ്റെ ബ്രീഡ് ഏതാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ദേ ഇത് കണ്ടോ, കുറേ പ്രാവുകൾ ഇങ്ങനെ നിരന്നിരിപ്പുണ്ടായിരുന്നു. അതേപോലെ ദേ ആ മൂല നിൽക്കുന്ന ഞങ്ങൾ വിചാരിച്ചു പ്രതിമയാണെന്ന്, നോക്കിയപ്പോൾ അതിൻ്റെ ചെവിയൊക്കെ അനങ്ങുന്നുണ്ടായിരുന്നു. അതൊരു മാന അവിടെ നിന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അവർ കോഴികളെയും താറാവുകളെയും പിന്നെ വാത്ത, പിന്നെന്താണ് മണിത്താറാവ്, ഇങ്ങനെയുള്ള എല്ലാ കോഴികളെയും കൂടെ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വേറെ ഈ മിക്കവാറും ആടൊക്കെ കിടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നോക്കുമ്പം കാണാം ഒന്ന് രണ്ട് കോഴികൾ അതിലേ കൂടെ പറന്നിങ്ങനെ നടക്കുന്നതാണായിരുന്നു. ദേ ഒരു കുഞ്ഞാട്ടിൻകുട്ടിയെ നിങ്ങൾ കണ്ടോ? ദേ എന്തൊരു ക്യൂട്ടാന്ന് നോക്കിയത്. എന്നെ കണ്ടപ്പോൾ കൂട്ടുകാരെ വീണ്ടും ആ ആട്ടിൻകുട്ടി എൻ്റെ അടുത്തേക്ക് വന്ന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ മൃഗങ്ങളെയും അതേപോലെ മീൻ, ഇങ്ങനെയുള്ള ജീവികളെയൊക്കെ, പൂച്ച, പട്ടി, ഇതിനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനെയൊക്കെ വളർത്താനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നല്ല എന്താ പറയുന്ന സ്നേഹമുള്ള ജീവികളെ കണ്ടപ്പോൾ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. അതിരിക്കുട്ടനും അതുപോലെ തന്നെ, അവനും എൻ്റെ കണക്കാട്ടോ. അപ്പോൾ എല്ലാത്തിനെയും അവന് ഇങ്ങനെ തൊടാനും അതേപോലെ തലോടാനും ഒക്കെ ഇഷ്ടം. ഇങ്ങനെയുള്ളതിനൊക്കെ കാണുമ്പോൾ എനിക്ക് കണ്ടോ പറയാനുള്ള ഒരു എന്താ പറയുന്നത് ഒരു ഇത് തന്നെ ഇങ്ങനെ വരിക. അപ്പം നമ്മൾ ഈ മൃഗങ്ങളെയെല്ലാം കണ്ട് കണ്ട് ദേ ഓരോ ആടുകളെയൊക്കെ ഞാനിങ്ങനെ മെല്ലെ തലോടി വീണ്ടും മുന്നോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് പോകണം, എന്താ വെച്ചാൽ 6 മണി വരെ ഉള്ളെന്ന് അവർ നമ്മൾ കയറിയപ്പോഴേ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഈ ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാം പെട്ടെന്ന് കണ്ടിട്ട് വന്ന്. നേരത്തെ ഞാൻ ഒരു പ്രാവശ്യം പോയപ്പോൾ മക്കാവുവിനെ എടുത്ത് അവർ കൈ തന്നിട്ടുണ്ടായിരുന്നു. ദേ ഞാൻ പറഞ്ഞില്ലേ രണ്ട് ഷിറ്റ്സുവിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ലേ, ദേ അവർ കാണിക്കുന്ന ബഹളം കണ്ടോ. അപ്പം ഈ മക്കാവിനെ നമ്മളെ കയ്യിൽ അന്ന് എടുത്ത് തന്നതിന് 1 റിയാലോ 2 റിയാലോ അങ്ങനെ എങ്ങാണ്ട് കൊടുത്തായിരുന്നു തോന്നുന്നു. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അപ്പം ദേ നമ്മുടെ ടൈഗർ ദേ കണ്ടോ, കടുവ കിടന്ന് അവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഒരു കടുവ ദേ അവിടെ ഇങ്ങനെ മലന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ദേ കാലൊക്കെ മേലോട്ട് വെച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ ഇത് ഏതോ ഒരു ബ്രീഡിൽപ്പെട്ട ആടാണ്. പിന്നെ ദേ നമ്മുടെ സിംഹരാജൻ കിടക്കുന്നുണ്ടോ. പിന്നെ ആദ്യമേ നമ്മൾ ചെന്നപ്പോഴേ ഒരു 3-4 പാമ്പ്, അതായത് എന്താ പറയുന്നത് ഈ പെരുമ്പാമ്പിൻ്റെ മഞ്ഞ, വേറൊരു ബ്ലാക്ക്, വെള്ള, ഈ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അതേപോലെ അതിനകത്ത് നിറച്ചും പലതരത്തിലുള്ള എലികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഷോർട്ട് വീഡിയോയിലിടാം. പിന്നെ അതേപോലെ തന്നെ നമ്മളങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ഒരു വലിയൊരു കൂട് നിറച്ച് മുയലുകളായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അവർ ഓടിതേ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്ന ഒരു ഇതുണ്ട് കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ തന്നെ അന്തം വിട്ടുപോയി. എന്താ വെച്ചാൽ എല്ലാവരും കൂടി ഇങ്ങനെ കൂട്ടമായിട്ട് ഇങ്ങനെ വരുന്നത്. അതും കൂടെ ചേർത്ത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. പിന്നെ അത് ഈ കാണുന്ന എന്ത് ജീവിയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാവരെയും കൂടെ താറാവ്, മണിത്താറാവ്, വാത്ത, ഇതെല്ലാത്തിനെയും കൂടെ ദേ ഇങ്ങനെ ഒരു കൂട്ടിലിട്ടേക്ക്.
അങ്ങനെ നമ്മൾ.
പോയപ്പോൾ കാണാൻ ഒരാൾ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയൊക്കെ എടുത്ത് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ആ വീഡിയോയും കൂടെ ചേർത്ത് നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒക്കെ ഒന്ന് കയറി കാണണം. നിങ്ങൾ നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇവിടെയുള്ള വെറൈറ്റി പുതിയ പുതിയ വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ദേ ആ നിൽക്കുന്നതുണ്ടോ, യമു ആണ്. പിന്നെ നമ്മുടെ എന്താണ് ഓട്ടക്കാരൻ ഒട്ടകപ്പക്ഷിയുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ദേ ഇനി അടുത്തേക്ക് വരുന്നുണ്ട്. എല്ലാം നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, take care.